അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്ന് ഞാൻ നിങ്ങളെ ഉണർത്താൻ ഉദ്ദേശിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഏതൊരു രക്ഷിതാക്കളും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഞാൻ നിങ്ങളെ ഉണർത്താൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. മക്കൾ നല്ലതാവാൻ, ദീനി ബോധമുള്ള മക്കളാവാൻ ഒരു സൂറത്ത് പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നു. ഏതൊരു മാതാപിതാക്കളുടെ ആഗ്രഹം മക്കൾ നന്നാവണം, മക്കൾ നല്ല നിലയിലെത്തണം എന്നാണ്. പക്ഷേ ഇന്നത്തെ മക്കളിൽ ഭൂരിഭാഗം പേരും കള്ളിനും കഞ്ചാവിനും വേണ്ടാത്തരങ്ങൾക്കും അടിമകളാകുന്ന കുട്ടികളെയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ മക്കൾ കാരണം രക്ഷിതാക്കൾക്ക് വരെ പേരുദോഷം സംഭവിക്കുന്നു. ഇതിൽ നിന്നൊക്കെ വ്യതിരിക്തമായി കൊണ്ട് ഖുർആൻ ഓതുന്ന, നിസ്കരിക്കുന്ന, നല്ല കാര്യങ്ങൾ ചെയ്യുന്ന, നല്ല കാര്യങ്ങൾക്ക് മുമ്പന്തിയിൽ നിൽക്കുന്ന നല്ല മക്കളാവാൻ, അവരെ കൊണ്ട് അഭിമാനം കൊള്ളാൻ, മക്കൾ ദീനീ ചിട്ടയോടെ ജീവിക്കാൻ മാതാപിതാക്കൾ എന്താണ് ചെയ്യേണ്ടത്? മുത്തറസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മഗ്രിബിന് ശേഷം കുട്ടികളെ പുറത്തിറക്കാൻ പാടില്ല. അങ്ങനെ പുറത്തിറക്കിയാൽ കുട്ടികളുടെ ബുദ്ധി നശിക്കാൻ അത് കാരണമാകുന്നു. ആ സമയത്ത് ധാരാളം പിശാചുക്കൾ ഇറങ്ങുന്ന സമയമാണ്. അതുകൊണ്ട് ആ സമയത്ത് നിങ്ങളുടെ മക്കളെ, കുട്ടികളെ പുറത്തിറക്കാൻ പാടില്ലെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. രണ്ടാമതായി നാം എന്താണ് ചെയ്യേണ്ടത്? മഗ്രിബിന് തൊട്ട് മുമ്പുള്ള സമയം വളരെ വിലപ്പെട്ട സമയമാണ്. ആ സമയത്ത് സൂറത്തു ശംസ് ഏഴ് തവണ പാരായണം ചെയ്യുക. മാതാപിതാക്കൾ സൂറത്തു ശംസ് ഏഴ് തവണ പാരായണം ചെയ്യുക. അങ്ങനെ പാരായണം ചെയ്താൽ മക്കൾ നല്ല ദീനി ചിട്ടയോടുകൂടി വളരാൻ അത് കാരണമാകും. മക്കൾ ദീനി ചിട്ടയോടെ വളരണം എന്ന ഉദ്ദേശം വെച്ചുകൊണ്ട് മാതാപിതാക്കൾ സൂറത്തു ശംസ് ഏഴ് തവണ ഓതുക. ഇങ്ങനെ മാതാപിതാക്കൾ ചെയ്താൽ മക്കൾ ദീനി ചിട്ടയോടെ വളരാൻ അത് കാരണമായി തീരും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെയൊക്കെ നല്ല സ്വാലിഹീങ്ങളായ നല്ല മക്കളാക്കി തരുമാറാവട്ടെ.